അവരുടെ സ്ഥാനാർത്ഥിയെ മത്സര തെളിഞ്ഞു രാഷ്ട്രീയ തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണമല്ലോ ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ഏതെങ്കിലും യു ഡി എഫുകാരനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ എന്ന് കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടാണെങ്കിലും അവരൊരു പാർട്ടി സ്ഥാനാർത്ഥിയെ എത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം നിലമ്പൂരിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത് ആ വിചാരണ രാഷ്ട്രീയമായ വിചാരണ ഈ ഒൻപത് കൊല്ലക്കാലമായി നടക്കുന്ന ദുർഭരണത്തിൻ്റെ ഇരകളായി മാറിയ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന വിചാരണ ആ രാഷ്ട്രീയ വിചാരണ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നടക്കുക തന്നെ ചെയ്യും ഞങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ് കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു എലക്ഷനാണ് ഇവിടെ ഈ സർക്കാരിൻ്റെ ദുശ്ചെയ്തികൾ മുഴുവൻ നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല അവസരമാണ് നിങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടുകൂടി ഒരിക്കൽ കൂടി ഇത് പറയാൻ കിട്ടിയ ഒരു വലിയ അവസരമാണ് എന്തായാലും തൃക്കാക്കിരയിലും പാലക്കാടും ചെയ്ത് പരീക്ഷണം വലിയിൽ ഉപേക്ഷിച്ച് മത്സരിക്കാൻ തയ്യാറായി ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കും അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ ഞങ്ങൾ സജ്ജ സജ്ജരാണ് ഞങ്ങൾ സജ്ജരാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയാൻ പറഞ്ഞല്ലോ പതിനായിരം വോട്ടാണ് അവിടെ ആകെ ചേർത്തിരിക്കുന്നത് അതിൽ എണ്ണായിരത്തിലധികം വോട്ട് ചേർത്തിരിക്കുന്നത് ഞങ്ങളാണ് ഞങ്ങളെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റികൾ സുസജ്ജമാണ് പിന്നെ പാർട്ടി സ്ഥാനാർത്ഥി അവിടെ വന്നാൽ അവിടെ ഞങ്ങൾ ഭയപ്പെടണമെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ ഇതിനു മുമ്പ് അവിടെ മത്സരിപ്പിക്കാറുന്നത് സിമ്പിളാണ് ചോദ്യം ലളിതമാണ് എന്റെ ചോദ്യം അവര് പാർട്ടി സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വന്നാൽ ഞങ്ങൾ പേടിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം അങ്ങനെ പേടിക്കണമെങ്കിൽ ഇതുവരെ അവരങ്ങനെ പാർട്ടി സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കാറില്ലല്ലോ ഇത് നിവർത്തി കേട് കൊണ്ട് മത്സരിപ്പിക്കുന്നതാണ് നിവർത്തികേട് ആരെ കിട്ടാണ്ട് ഇപ്പോഴും പാലക്കാട് പോലെ ആരെങ്കിലും കിട്ടുമോ എന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിന്ന് ഞാൻ ഒരു അർത്ഥമുണ്ട് ഞാനിത് ഈ പറഞ്ഞിട്ട് ഇവർ ആരെയാണ് അന്വേഷിച്ചത് എന്ന് പറഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി വിശ്വാസ്യത കളയാൻ ആഗ്രഹിക്കുന്നില്ല ഇവരാരെയൊക്കെ സമീപിച്ചിട്ടുണ്ട് അവരല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ വന്ന് ഇങ്ങനെ സമീപിച്ചിട്ടുണ്ട് ഇന്നൊരാളോട് പറഞ്ഞ് ഇന്ന് പതിനൊന്ന് മണിക്ക് മുമ്പ് വിവരം കൊടുക്കണമെന്നാണ് പറഞ്ഞത് ഇപ്പോൾ രാഷ്ട്രീയ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആളുകളോട് തന്നെ തുടങ്ങിട്ടെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്നൊരാളെ കിട്ടുമോ എന്ന് നോക്കിയിട്ട് നടന്ന ആളുകളാണ് വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ പേര് എന്നോട് പറയല്ലേ ഞങ്ങളോട് പറയല്ലേ അത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ യു ഡി എഫ് യോഗം ഞങ്ങൾ ഇന്ന് ഒരു നേതാക്കളുടെ ഒരു യോഗം വെച്ചിട്ടുണ്ട് ഒരു ഗൂഗിൾ മീറ്റിംഗ് വെച്ചിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും ഇതിനു മുമ്പ് ഞങ്ങൾ ചർച്ച ചെയ്തെടുത്തിരിക്കുന്ന ഒരു തീരുമാനമുണ്ട് ആ തീരുമാനം നടപ്പാക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ടായി അത് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു ഇനി എപ്പോഴും അദ്ദേഹം ചോദിക്കല്ലേ അതിന്റെ അല്ലല്ല ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല ഞാൻ രണ്ട് വാചകം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ രണ്ടേ രണ്ട് വാചകം ഒന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചാൽ യു ഡി എഫിന്റെ അഭിപ്രായം യു ഡി എഫ് പറയാം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിക്കുന്ന തരത്തിലോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന തരത്തിലോ അഹങ്കാര സ്മരിക്കുന്ന തരത്തിലോ ഒരാൾ സംസാരിച്ചിട്ടില്ല ഞാനടക്കണം എന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞു ഞാൻ അതിനൊന്നും മറുപടി അറിയില്ല അത് കടക്ക് നടക്കട്ടെ എനിക്ക് മനസ്സിലായില്ലോ ഏത് കാര്യത്തെ കുറിച്ച് അങ്ങ് ചോദിക്കണേ സ്ഥാനാർത്ഥിയെ യും അംഗീകരിക്കുക അദ്ദേഹം ആ സ്ഥാനാർത്ഥിക്ക് എതിരായി പറഞ്ഞല്ലോ അത് തിരുത്തി അല്ല ഞാൻ തിരുത്തി പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞ വാചകം ഒന്നും കൂടി എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല ഇതുവരെ അല്ലല്ല എന്താ പറഞ്ഞത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനാണ് അത് അദ്ദേഹം തീരുമാനിക്കട്ടെ പ്രഖ്യാപിക്കട്ടെ അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അഭിപ്രായം പറയാം അല്ലെ ഞങ്ങള് യു ഡി എഫ് യോഗം വൈകുന്നേരം ചേരുവല്ലേ ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്തിനാ ഇത് ആ ഞാനാണ് അതൊക്കെ അവരെ അത് അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമല്ലേ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ അതിന്റെ നേതാവല്ലേ എപ്പോൾ പത്രസമ്മേളനം നടത്തിപ്പ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഭയങ്കര ഞാൻ നിങ്ങളായിട്ട് ഭയങ്കര സേവല്ലേ ചിലപ്പോൾ ഞാൻ നിങ്ങൾ വരുമ്പോ സോറി എന്ന് പറയാതെ പോകില്ലേ ഇല്ലേ ചിലപ്പോൾ ഇത്രയില്ല എന്നൊക്കെ പറയണം യു ഡി എഫിന് ഏത് കാര്യത്തിൽ അയക്കില്ലാത്തത് നിങ്ങൾ എന്തായി പറയണത് യു ഡി എഫ് ആരാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുള്ളത് ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ വെറുതെ ഇല്ലാത്തതെ ഉണ്ടാക്കില്ലേ യു ഡി എഫിലോ കോൺഗ്രസിലോ ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാവശ്യമില്ല അവരെല്ലാവരും ചേർന്ന് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ആ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഞാനാണ് രണ്ട് എളിമയുള്ള രണ്ട് വാചകങ്ങൾ പറഞ്ഞ് ഈ കാര്യത്തിലുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചു എന്നിട്ട് പ്രശ്നം എന്ന് പറയാം ഞാനെന്തിനാദ്യം ഞാൻ നിങ്ങൾ എന്തിനാ എന്നോട് അങ്ങനെയൊക്കെ ചോദിച്ച് നിങ്ങൾ വെറുതെ ഞാൻ ഈ രണ്ട് സെന്റൻസിന്റെ അപ്പുറത്തേക്ക് അത്രേ എനിക്ക് അവകാശമുള്ളു എന്നെ ചോതലപ്പെടുത്തിയിരിക്കണത് ഈ രണ്ട് വാചകം മാത്രം അങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ വല്ലതും പറഞ്ഞോ നാളെ പത്രിക സമർപ്പിച്ചാൽ എത്ര ദിവസം ഉണ്ട് ഇലക്ഷന് പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം ഒന്നല്ല നാളെ അല്ലേ നാളെ പത്രിക നമ്മൾ സമർപ്പിക്കും നമ്മൾ കാരണത് ഞങ്ങളുടെ ഒരു റൗണ്ട് കഴിഞ്ഞു വർക്ക് മനസ്സിലായില്ലേ നാളെ ഞങ്ങളുടെ സ്കോഡറങ്ങാണ് ഫസ്റ്റ് സ്കോഡറങ്ങുക എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിലമ്പൂരിലെത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് സ്കോഡ് തീരും പറഞ്ഞതിലേ ആ രണ്ട് വാചകം നിങ്ങൾ ഞാൻ എന്നിട്ട് ഇത്രയും ദിവസം ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ ആളാണ് അത് കേട്ടില്ലെന്ന് ആ വാചകം ആ വാചകം ഇപ്പൊ എല്ലാവർക്കും അറിയാം കുട്ടികളൊക്കെ എന്നോട് പറയുന്നുണ്ട് ആ വാചകം സ്കൂളിൽ പഠിക്കുന്നവരൊക്കെ ഞാൻ നിങ്ങൾ വന്ന് എപ്പോഴും ചോദിക്കും ഞാൻ എപ്പോഴും പറയും ഞാൻ പണ്ടു ഒരു വാചകം പറഞ്ഞു അപ്പൊ നിങ്ങൾ ഗൗരവത്തിൽ എടുത്തിട്ടില്ല ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് നേരെ യു ഡി എഫ് വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല ആ അന്ന് പറഞ്ഞു അപ്പം നിങ്ങളത് ഗൗരവായിട്ട് എടുത്തില്ല ഇപ്പോൾ മനസ്സിലായില്ല അതെന്താണെന്ന് ഇപ്പം ഞാൻ എന്തിനും ഒരുപാട് പറഞ്ഞ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ അധിക്ഷേപിക്കുക ഏ സാധാരണ ഗതിയിലുണ്ട് ഇപ്പം എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും അയാളെപ്പറ്റി നമ്മൾ കുറേ പറയും ഒന്നും പറഞ്ഞില്ല ഞങ്ങളെ വല്ലതും പറഞ്ഞു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പറ്റി എൻ്റെ സുഹൃത്താണ് അസംബ്ലിയിൽ നേരത്തെ എന്തായിരുന്നു എം എൽ എ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ സി പി എം ആണെങ്കിൽ എന്തൊക്കെ പറയും എന്തൊക്കെ മോശമായിട്ട് പറയും ഞങ്ങൾ ആ സ്ഥാനാർത്ഥിയെ പറ്റി വല്ല ഞങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു മത്സരം ഞങ്ങൾ ഹാപ്പിയാണ് ഞങ്ങളവിടെ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയമായ മത്സരമാണ് കാരണം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരായി ഉള്ള ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാൻ ഉള്ളൊരു അവസരം കൂടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ പറയണ കാര്യമൊക്കെ എല്ലാവരെയും അറിയിക്കുക അവർ പറയണ നിങ്ങൾ ഈ സർക്കാരിൻ്റെ സ്ഥാനമൊക്കെ എത്തിച്ചല്ല വാർഷികത്തിൽ അതുപോലെ ഞങ്ങൾ പറയണത് നിങ്ങളൊന്ന് എല്ലാവരും എത്തിക്കുക ബാക്കിയുള്ള സ്ഥലത്ത് ചിലപ്പോൾ മാത്രമല്ല അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല അത് നിങ്ങളുടെ നിഗമനങ്ങളാണ് എന്റെ അങ്ങനെ കിട്ടില്ല മോനെ ഒരു സ്റ്റേറ്റ്മെന്റ് പിള്ളേണ്ടിട്ട് എന്നോട് ചോദിക്കാണ് ലീഡിങ് ക്വസ്റ്റ്യൻ പറയും ഞങ്ങള് വക്കീലന്മാര് പറയണം ലീഡിങ് ക്വസ്റ്റ്യൻ അത് ഈ കശി നമ്മള് ഇത് ചെയ്യുവല്ലോ തെളിവെടുക്കുക ഇയാളെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ക്രോസ് ചെയ്യണ വക്കീൽ ചോദിക്കുന്ന ലീഡിങ് ക്വസ്റ്റൻ ആണ് ഏത് അപ്പം ആ പാവം ഉണ്ടെന്നില്ലെന്ന് പറയും ഏത് ആ കൂട്ടിലിരിക്കണ ആൾ ഞാൻ ആ കൂട്ടിലിരിക്കണ ആളല്ല എനിക്ക് ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മനസ്സിലാവും ഉണ്ടെന്നു ഇല്ലെന്നും പറയാം രണ്ട് പറഞ്ഞാൽ പെട്ടുപോണ ചോദ്യമാണ് അയ്യേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങൾ ഒന്നും കൂടി ഈ രണ്ട് സെൻറ്റൻസ് എഴുതിയിരിക്കുക എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തർ വിശമെലം നടത്തുന്നുണ്ട് ഇന്ന് ഭയങ്കര രസമായിട്ട് ഓരോടത്തും കേട്ടു ബ്രേക്കിംഗ് ന്യൂസ് എത്ര ബ്രേക്കിംഗ് ന്യൂസ് എല്ലാവരും അല്ല ചിലര് ഓരോ മണിക്കൂറിടവിട്ട് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഒരാൾ വരെ ഘടകക്ഷിയാക്കി ഒരാൾ വരെ ഘടകക്ഷില്ല വേറൊരാൾ വർക്ക് മറ്റേ ലീഗിന് അതൃപ്തി മറ്റേ ആർ എസ് പിക്ക് പ്രശ്നം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംസാരിച്ചത് എല്ലാവർക്കും വേണ്ടിയിട്ട് മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടിയും മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടും ചുമതലപ്പെടുത്തി കൊണ്ട് പറഞ്ഞ രണ്ടേ രണ്ട് വാചക ബാക്കി നമുക്ക് നമ്മൾ ഇനി ഇന്നോ സമയിരിക്കുന്നു ഇതെല്ലാം ഉഷയുടെ സാങ്കല്പികമായ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ പാടില്ല ഇത് മറ്റേത് പറഞ്ഞ മാതിരി ലീഡിങ് ക്വസ്റ്റൻ പോലെ കുരുട്ടി ചോദ്യം ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചെങ്കിലും